ഡോക്ടേഴ്സ്, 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 അതാണ് അവസാന വാക്ക്. ഒരുപാട് വർഷം ഞാൻ എൻ്റെ അമ്മയെ തന്നെ ഈ മരുന്നുകൾക്ക് വിട്ടുകൊടുത്തു എന്നൊരാളുടെ ഭയമായിരുന്നു.
നമ്മളിങ്ങനെ പറയും, അതായത് വി ഇന്ത്യൻസ് പാരസെറ്റമോൾ ജെംസ് ആയിട്ട് കഴിക്കും, കഫ് സിറപ്പ് കുടിക്കും ജസ്റ്റ് രാത്രി ഒന്ന് ഉറങ്ങാൻ വേണ്ടി. അപ്പം ഇങ്ങനത്തെ ഒരു സിനാരിയോയിൽ ഇപ്പം whatever you made pharma web series, അത് വളരെ റെലവെൻറ്റ് ആൻഡ് തോട്ട് പ്രൊവോക്കിംഗ് ആണ്. അപ്പം എന്താണ് സോഫാർ കിട്ടിയ റെസ്പോൺസ് എന്താണ്? അതുപോലെ തന്നെ ലൈക്ക് പേഴ്സണലി ആരെങ്കിലും വന്നിട്ട് "Yes, I gone through this" എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഒരുപാട് പേര്, ഒരുപാട് പേര് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നായിട്ട് ആളുകളുടെ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് അവർ കടന്നുപോയ വേദനകൾ, അവർ കടന്നുപോയിട്ടുള്ള സിറ്റുവേഷൻസ്, ഡോക്ടേഴ്സ്, ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവർ, എല്ലാവർക്കും ഇതിൽ ഏതെങ്കിലുമൊക്കെ സിറ്റുവേഷനായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മളൊരു സമയം കളയാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒരു സമയം കൊല്ലാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രമായിട്ടോ, അത് ഒരിക്കലും ഒരു തെറ്റായ കാര്യമല്ല, നല്ല കാര്യമാണ്.
Correct.
മാത്രമായിട്ടല്ലാതെ ചില വർക്ക് ഓഫ് ആർട്ടിനെ കാണാറുണ്ട്. ഞങ്ങളും ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഫാർമ എടുത്തത്. അത് പറയേണ്ട കാര്യങ്ങൾ പറയാൻ പറ്റിയെന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കേൾക്കേണ്ടവർ തന്നെ കേൾക്കുന്നുമുണ്ട്. വീട്ടിലെ കുഞ്ഞുങ്ങളുള്ളവർ, അമ്മമാർ, അച്ഛന്മാർ, അങ്ങനെ ഒരുപാട് സമൂഹത്തിൻ്റെ പല മേഖലയിലുള്ളവർ അവരുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടവുമായിട്ട് ഇതിലെ കഥയെ റിലേറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അത് ആശുപത്രിയിൽ ഒരുപാട് ലോങ് സ്റ്റേ ഹോസ്പിറ്റലുള്ളവരാവാം, ചിലർ കുഞ്ഞുങ്ങൾക്ക് അസുഖമായിട്ട് വരുന്നവരാവാം, ചിലർ അവർക്ക് വേണ്ടി മരുന്ന് കഴിച്ചിട്ടുള്ളവരാവാം. അങ്ങനെ പലർക്കും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവരുടെ മെസ്സേജസ് ആണ് ഞങ്ങൾക്ക് വീണ്ടും ഉള്ളൊരു അഫർമേഷൻ, ഞങ്ങൾ വന്ന വഴി ശരിയായി, ഞങ്ങളിത് ഇത്രയും സ്ട്രഗിൾ ചെയ്ത് കഷ്ടപ്പെട്ടെടുത്തത് കൊണ്ട് അതിന് വേർത്താണെന്നുള്ള, ആ കഷ്ടപ്പാട് വേർത്താണെന്ന് തോന്നിപ്പിക്കുന്നത് ആ ഫീഡ്ബാക്ക് തന്നെയാണ്.
എന്തെങ്കിലും സ്പെസിഫിക്കലി ഓർത്ത് പറയാൻ പറ്റുന്ന ഒരു somebody who's responded saying, "Yes, I went through what you"?
Every day, every day. അത് അവരുടെ ഒരു പേഴ്സണൽ, എന്താ പറയുക, പ്രൈവസിയെ വയലേറ്റ് ചെയ്യുന്നുള്ളതുകൊണ്ട് പറയാത്തതാണ്. ഇപ്പം എനിക്ക് വന്ന മെസ്സേജ്, ഇങ്ങോട്ടേക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ വരുന്നൊരു മെസ്സേജ്, ഒരുപാട് വർഷം ഞാൻ എൻ്റെ അമ്മയെ തന്നെ ഈ മരുന്നുകൾക്ക് വിട്ടുകൊടുത്തു എന്നൊരാളുടെ ഭയമായിരുന്നു.
ആ ആ ആ ആ
അതിൻ്റെ കാരണം നമ്മൾ ശരിക്ക് ഡോക്ടേഴ്സാണ് ഇതിൻ്റെ അവസാന വാക്ക്. നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് മരുന്ന് വാങ്ങിക്കുകയല്ല, ചുമയുടെ മരുന്ന് വാങ്ങിക്കലല്ല, പാരസെറ്റമോൾ നമ്മുടെ ഇഷ്ടത്തിന് കഴിക്കലല്ല, ഡോക്ടേഴ്സാണ് ഇതിൻ്റെ അവസാന വാക്ക്. നമ്മുടെ ലൈഫിനെ ബെറ്റർ ആക്കിയത് മോഡേൺ മെഡിസിൻ തന്നെയാണ്.
റൈറ്റ്.
ആധുനിക വൈദ്യശാസ്ത്രം വന്നിട്ടാണ് നമ്മുടെ ആയുർദൈർഘ്യം കൂടിയത്, കുട്ടികളുടെ ആരോഗ്യം മെച്ചപ്പെട്ടത്. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ ലാഭക്കൊതിയോടുകൂടിയുള്ള ചില കമ്പനികളുടെ പ്രവർത്തനങ്ങളാണ് നമ്മളെ വഴിതെറ്റിക്കുന്നത്. ഇതെല്ലാം പറയുമ്പോൾ ഇംഗ്ലീഷ് മരുന്ന് പേടിച്ചിട്ട് പലവിധ ഓൾട്ടർനേറ്റ് മെഡിസിൻ എടുത്ത് അതിലൂടെ അസുഖം മാറ്റാം, ഇതിലൂടെ അസുഖം മാറ്റാം എന്ന് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്.
കറക്റ്റ്.
അല്ല, ഡോക്ടേഴ്സ്, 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 അതാണ് അവസാന വാക്ക്. അപ്പോൾ ഇത് ഓർത്തുകൊണ്ട് പലരും മെസ്സേജ് അയക്കുന്നുണ്ട്. ഡോക്ടേഴ്സ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അവരുടെ ഒരു ഹാർഡ് ലൈഫ്, പിന്നെ ഒരു ഗൈനക്കോളജിസ്റ്റ് ഡെലിവറി കഴിഞ്ഞ് ഒരു മടങ്ങുന്ന നേരത്ത് വീണ്ടും തിയേറ്ററിലേക്ക് പോകുന്നുണ്ട്. ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ അവസ്ഥ അതാണ്. അവർ 24 മണിക്കൂറും ജോലി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഇതിൻ്റെ അകത്ത് റെപ്രസെൻറ്റേറ്റീവ്സ്, മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സ്, പിന്നെ ഡേവിസ് ആയിട്ട് എന്നുള്ള കഥാപാത്രം, ഇതിനകത്ത് KP Vinod തന്നെ സെയിൽസ്മാൻ ആണ്.
റൈറ്റ്.
ഇവരാണ് ഈ സിസ്റ്റത്തിനെതിരെ ഒരു ഫൈറ്റ് ചെയ്യുന്നത്. അത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം നമ്മളൊരു സിസ്റ്റത്തെ അടച്ചു പറയുന്നില്ല. ഇവിടെ 90% പേരും സത്യസന്ധമായി പണിയെടുക്കുന്നവരെന്നാണ് ഇതിന്റെ അകത്ത് ഡേവിസ് ഏട്ടൻ എന്നുള്ള കഥാപാത്രം പറയുന്നത്. ബാക്കി 10% പേരെയാണ് വിമർശിക്കുന്നത്. അപ്പൊ ആ 10% പേർക്കെതിരെ ഈ 90%-ത്തിൽ നിന്നാണ് റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് ഡേവിസ് ഏട്ടനും KP വിനോദും ഉള്ളത്. ഒരുപാട് മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സിന് അതൊരു സന്തോഷമായിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളെ അടച്ചു പറഞ്ഞില്ല, ഞങ്ങളുടെ ഇടയിൽ കുറച്ച് പേർക്ക് ഇങ്ങനെ ഒരു ഇത്തരം എന്താ പറയുക തെറ്റായ പ്രാക്ടീസസിലേക്ക് പോകുന്നുള്ളൂ എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നുണ്ടെന്നുള്ള സന്തോഷം റെപ്രസെൻറ്റേറ്റീവ്സും പറയുന്നുണ്ട്. അങ്ങനെ സെയിൽസ്, ഡോക്ടേഴ്സ്, നഴ്സസ്, പേഷ്യൻസ്, അങ്ങനെ 4 മേഖലയിൽ നിന്നും ആളുകളുടെ ഫീഡ്ബാക്ക് വരുന്നുണ്ട്.